ിയങ്കരായ നമ്മുടെ കേരളത്തിൻ്റെ പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി ശ്രീശ്വൻ നമ്മുടെ അധ്യക്ഷ ശ്രീമതി കെ കെ രമ എം എൽ എ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനരായ ബഹുമാനരായ നേതാക്കൾ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ ബഹുമാനായ പാറക്കൽ അബ്ദുല്ലാ സാഹിബ് ശ്രീ വേണു ശ്രീ ബാലനാരായണൻ അഹമ്മദ് പിന്നച്ചൽ ചന്ദ്രൻ മൂസാദ് പ്രകാശൻ മാസ്റ്റർ പ്രദീപ് വിനു എൻ വടകര സതീശൻ പി പി ജാപ്ര പറമ്പത് പ്രഭാകരൻ നാരായണൻ നായർ കൃഷ്ണ പടകര തുടങ്ങി അതുപോലെ കോട്ടയം ശ്രീരാധാകൃഷ്ണന് കുഞ്ഞുള്ള മാസ്റ്റർ തുടങ്ങി യു ഡി എഫിന്റെ സമന്നതരായ നേതാക്കളെ സഹോദരി സഹോദരന്മാരെ നാട്ടുകാരെ പ്രതിപക്ഷ നേതാവ് കൂടി പങ്കെടുക്കുന്ന കുറ്റവിചാരണ സദസ്സില് ഏതാനും മിനിറ്റുകളെങ്കിലും പങ്കെടുക്കണം എന്നുള്ള നിർബന്ധം കൊണ്ടാണ് ഒട്ടേറെ പരിപാടിക്കിടയില് ഒന്നോടി വന്ന് ഏതാനും മിനിറ്റ് പ്രസംഗിച്ച് മുമ്പേ പോകുന്ന ക്ഷമിക്കണം പക്ഷെ ഇപ്പോ ആ വന്നത് ഒരു നഷ്ടമായിട്ടില്ല എന്നുള്ളത് ഈ സദസ്സും സദസ്സിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളും കളിയിട്ടുണ്ട് ഈ സദസ്സിലേക്ക് ജനങ്ങൾ ഇപ്പോഴും ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ് മൈതാനം തിങ്ങി നിറഞ്ഞു കഴിഞ്ഞു വിട്ട സദസ്സിലേക്ക് ആളുകള് ജനങ്ങള് ഇപ്പോഴും ഒഴുകിയെത്തുന്നു ആരും അവരെ പ്രേരിപ്പിച്ചിട്ടല്ല ആരും അവരെ പിടിച്ചുകൊണ്ട് വന്നിട്ടല്ല ആരും അവരെ പോയിസ് ചെയ്തിട്ടല്ല സ്വാഭാവികമായി മനസ്സിലുള്ള വികാരം കടിച്ചമർത്തിക്കൊണ്ട് വരികയാണ് അവരൊക്കെ എന്നുള്ള കാര്യത്തിൽ യാതൊരു തെറ്റുക കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ മുഴുവനുള്ള ഒരു വികാരമുണ്ട് അതാണ് ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഇതെന്ത് ഗവൺമെന്റ് ആണ് ഇതെന്ത് തരം ഒരു ഭരണമാണ് ഈ വിറ്റ വിചാരണ സദസ്സിന് ഇടയായത് അവര് ഒരു ഇറക്കം ഇറങ്ങിയതാണ് ഇറങ്ങിയത് നന്നായി കാരണം എന്താ എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒരു ബസ് കയറി പോയപ്പോ ഈ മന്ത്രിസഭ എന്താണ് ഞങ്ങൾ എന്താണ് എന്നുള്ളത് നാട്ടുകാർ ഒന്ന് നന്നായി അങ്ങോട്ട് മനസ്സിലാക്കി എന്നുള്ളതാണ് നാട്ടുകാർ നന്നായി എന്നാണ് മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇവരെല്ലാരും കൂടി ഇറങ്ങിയാലും ഇത്രക്കേ ആവുള്ളൂ എന്നുള്ളത് ജനങ്ങളെ മുമ്പേ ചെന്ന് ഇപ്പൊ പ്രതിപക്ഷതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരാണ് ഇവർക്ക് ഈ മണ്ടത്തരം പറഞ്ഞു കൊടുത്തത് എന്നുള്ളത് അറിഞ്ഞുകൂട പത്തിനാല്പത് അയിപ്പത് ദിവസം മന്ത്രിസഭ ഒന്നായിട്ടൊരു ബസ്സിൽ നാട്ടുകാർ ഇടയിൽ കൂടി ഇങ്ങനെ ലോകത്തെ ആരെങ്കിലും കേട്ട് കേൾവിട്ടത് തിരുവനന്തപുരം ഒറ്റ മന്ത്രിയില്ല അവിടെ ഭരണം നോക്കാൻ ആളില്ല എന്നിട്ട് പിന്നെ ഇവരെല്ലാരും കൂടി വന്നിട്ട് നാട്ടുകാരെ സ്നേഹിച്ച് പണ്ടൊരാൾ പോയിരുന്നവര് നാൽപ്പതാളും പോയ സ്ഥലത്ത് ഇവർ ഒന്നായിട്ട് പോയ സ്ഥലത്ത് ഒറ്റ മനുഷ്യൻ കണ്ടു പോയിരുന്നു ഉമ്മൻചാണ്ടി അയാൾ നാട്ടുകാരെ മുഴുവൻ കയ്യിലെടുത്താ പോയി അദ്ദേഹത്തിന്റെ ആ സദസ്സുകൾ അദ്ദേഹത്തിന്റെ ആ വമ്പിച്ച ജനസമ്പർക്ക പരിപാടി കണ്ടവരാണ് ഞങ്ങളൊക്കെ ഇതെങ്ങനെ ഒരു മനുഷ്യരെ കൊണ്ട് സാധിക്കും എന്നായിരുന്നു അന്നുള്ള ജനസംസാരം മുഴുവൻ ആ ഒരൊറ്റ ഉമ്മൻചാണ്ടി ഇറങ്ങി കൊടുത്ത് ഒരു കൂട്ടായി ഒറ്റ ഒന്നുമില്ലാതെ എല്ലാരും കൂടി ഇറങ്ങിയിട്ടും ഇപ്പോ ഒരക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല ഒരു കാര്യം ചെയ്ത് കൊടുക്കാൻ ഇപ്പൊ രമ പറഞ്ഞില്ലേ സഹിദാർ എടുത്ത് പറഞ്ഞു ടുത്ത് പോവാൻ പറയണം എന്നുണ്ടെങ്കിൽ എ ഡി എമ്മിന്റെ അടുത്ത് പോവാൻ പറഞ്ഞിട്ട് പത്തിരുപത്മാർ ഇരുപത് മന്ത്രിമാരും ഒന്നും പറയേണ്ട വല്ല കാര്യമുണ്ടോ അത് നാട്ടുകാർ ആളുകൾക്ക് അറിയില്ലേ നാട്ടുകാർക്ക് അറിയില്ലേ യാതൊന്നും ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല ഉമ്മൻചാണ്ടി ഇതേ ഇങ്ങനെ പേപ്പർ വാങ്ങും ആളുകളടുത്ത് നേരിട്ട് വാങ്ങും നേരിട്ട് വാങ്ങി ഞങ്ങൾ മന്ത്രിമാർ ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നില്ലേ ആ സ്റ്റേജിലും സഹസിലും ഒക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ അദ്ദേഹം പോകൂല സദസിനിരുന്ന് വൈകുന്നേരം വരെ ഞങ്ങളൊക്കെ വരില്ല ഓരോരുത്തരും ഓരോരുത്തരായിട്ട് വേറെ പഠിയിട്ട് കാര്യം പക്ഷെ ആ പെറ്റീഷൻ വാങ്ങി അതിന്റെ പുറത്ത് തന്നെ ഓർഡറിട്ട് കൊടുക്കലാണ് ജനസമ്പർക്ക പരിപാടി അല്ലാതെ ആ കൗണ്ടർ പോയി കൊടുത്താ എന്നിട്ട് അവിടെ തഹസിൽദാർ എടുത്തു പോയി മറുപടി വാങ്ങിക്കോ എന്ന് പറയാനായിരുന്നു എന്നുണ്ടെങ്കിൽ അവർ വരണോ അപ്പത് അവരങ്ങ് പ്രദർശിപ്പിച്ചു ഞങ്ങൾ എന്താണ് എന്നുള്ളത് നാട് നടന്ന് അങ്ങനെ പൊതുദതാപ്പുണ്ടായത് അത് മാത്രമാണോ ഇപ്പൊ പ്രതിപക്ഷ നേതാവ് എവിടെ ഇരിക്കുന്നു അക്രമമാണ് മുഖമുദ്ര എന്നുള്ളത് അങ്ങോട്ട് തെളിയിച്ചു എല്ലാ സ്ഥലത്തും ബസും വാഹനവും പോകുന്ന സ്ഥലത്തും മുഴുവൻ ആൾക്കാർക്ക് ജനങ്ങൾക്ക് അടി കിട്ടി അതല്ലേ ഇപ്പൊ ഉണ്ടായത് കിട്ടി എല്ലാര്ക്കും വല്ലതും കിട്ടി പക്ഷെ ആ കിട്ടിയതൊക്കെ നല്ല മൂത്താവിനുള്ള അടിയാണ് എന്ന് മാത്രം അടി കിട്ടാത്തവൻ കിട്ടാത്തവനില്ല എന്ന് പറഞ്ഞ പോലെ യൂത്ത് കോൺഗ്രസ് കിട്ടി യൂത്ത് ലീഗ് കിട്ടി ബാക്കിയുള്ളവർക്ക് കിട്ടി ജനാധിപത്യപരമായി പരാതി പറഞ്ഞവർക്ക് മുഴുവൻ അവരുടെ ആ ദേഷ്യം അതിന് വിധേയരാവണ്ടി വന്നു ആളുകൾ പറയാതിരിക്കുവോ എന്താ നാട്ടിലെ സ്ഥിതി ഇവിടെ പറഞ്ഞില്ലേ പണമില്ല പണവില്ലെങ്കി ഉണ്ടാക്കാൻ വേണ്ടി ഈ മന്ത്രിമാർ അവിടെ ഇരിക്കേണ്ടതാണ് ഏറ്റവും ചുരുങ്ങിയത് ധനകാര്യ മന്ത്രിയെങ്കിലും ഇരിക്കണം ആ ധനകാര്യ മന്ത്രിയെങ്കിലും അവിടെ ഇരുന്ന് എങ്ങനെ പത്ത് കാസുണ്ടാക്കാം എന്നാലോചിച്ച് ആ കാശ് കൊണ്ട് ഇപ്പൊ ഇവിടെ വന്നില്ലേ ദയനീയമായ പരാതി പോയില്ലേ മരുന്ന് കിട്ടാത്തവരുണ്ട് പെൻഷൻ കിട്ടാത്തവരുണ്ട് അരവയറുമായി നടക്കുന്നവരുണ്ട് ശമ്പളം കിട്ടാത്ത ജീവനക്കാര് കെ എസ് ആർ ടി സിക്കാര് ബാക്കിയുള്ളവര് എല്ലാ യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്ന മെഡിക്കൽ സ്കീമുകളും മുഴുവൻ മുടങ്ങി യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്ന ന്യായവിലക്ക് സാധനം കിട്ടിയിരുന്ന ഷോപ്പുകളിൽ ഒറ്റ ഒന്നില് സാധനം ഇല്ലാതായി എന്തൊരുതരം ഭരണമാണ് ഈ ഒരു ഭരണം ആളുകൾക്കങ്ങും അടുത്തിട്ട് നമുക്കറിയാം ജനരോഷം അതാണ് ഇന്ന് ഈ കോട്ട മൈതാനിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഈ ഗ്രൗണ്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അതാണ് തങ്ങളുടെ കുറ്റ വിചാരണ സദസ് ആളുകളെ പോയി പിടിച്ചുകൊണ്ടിരുന്നല്ല ഈ കുറ്റവിചാരണയുടെ അന്തിമ ഫലം കാണല് തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് വരാൻ പോകുന്നത് പാർലമെന്റ് തിരഞ്ഞെടുപ്പാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് ജനങ്ങൾക്കൊന്നും ചെയ്യാത്തൊരു കേന്ദ്ര ഗവൺമെന്റ് വർഗീയത മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് വർഗീയത എന്ന മിമിക്സ് കാട്ടി ആളുകളെ മയക്കിക്കെടുത്താം എന്നാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ വിചാരം അതുപോലെ തന്നെ സംഘടിത ശക്തി ഉപയോഗിച്ച ആളുകളെ അക്രമത്തിലൂടെ കീഴ്പ്പെടുത്തി കളയാം എന്നാണ് ഇവിടെ ഭരിക്കുന്ന ഒരു ഗവണ്മെന്റിന്റെ വിചാരം രണ്ടും കൂടിയായിട്ട് ആളുകൾ വല്ലാത്തൊരു സ്ഥിതിയിലാണ് ഇരുന്ന നാടാണ് നമ്മുടെ നാട് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് നമുക്കറിയാം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ആയിരുന്ന കാലത്ത് നമ്മൾ അഭിമാനപൂർവ്വം പറയുകയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതികള് അതുപോലെ തന്നെ നിരവധി പദ്ധതികള് സ്കീമുകൾ ഡെവലപ്മെന്റ് ബാക്കിയുള്ളത് അങ്ങനെ കേന്ദ്ര ഗവൺമെന്റിന്റേതായി രാജ്യത്തിന്റെ കെട്ടുറപ്പ് രാജ്യത്തിന്റെ ഐശ്വര്യം രാജ്യത്തിന്റെ വിവിധ മതക്കാരും ജാതിക്കാരും ഭാഷക്കാരും ആയ ആളുകളുടെ ഐക്യം അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞ് ഇന്ത്യ വളരുന്നു എന്ന ഒരു ചിന്താഗതി ജനങ്ങളിൽ ഉണ്ടാക്കി ചെറുപ്പക്കാർക്കൊക്കെ ഈ നാട്ടിൽ തന്നെ മോഹം കൊടുത്തി ചെറുപ്പക്കാർക്കൊക്കെ ഈ നാട്ടിൽ തന്നെ നിൽക്കാനുള്ള ആഗ്രഹം ഇപ്പൊ നിൽക്കാനുള്ള ആഗ്രഹം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സുരക്ഷിതത്വം ഇവിടുത്തെ തൊഴിൽ സാധ്യതയും ഇവിടുത്തെ വിദ്യാഭ്യാസം ഈ കേന്ദ്ര ഗവൺമെന്റും ഈ കേരള ഗവൺമെന്റും ഇവിടുത്തെ യുവാക്കൾക്ക് വിദ്യാർത്ഥികൾക്ക് ചെറുപ്പക്കാർക്ക് അവർക്ക് പ്രതീക്ഷ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക യൂണിവേഴ്സിറ്റികളാണെങ്കിൽ തകർന്നു പ്രതിപക്ഷ നേതാവ് സർച്ചിരിക്കാതെ ഞാൻ ഓരോ വിഷയത്തിലേക്കും പോകുന്നില്ല എല്ലാം കുത്തയക്കും ഭാവി തലമുറ വരണ്ടിട്ടാണുള്ളത് ഭാവി തലമുറക്ക് പ്രതീക്ഷ ഭംഗിയെന്നല്ല സത്യത്തില് വിദ്യാർത്ഥികള് പഠിക്കുന്നവര് ചെറുപ്പക്കാര് അവർക്ക് വരണ്ടിയിരിക്കുകയാണ് ഞങ്ങൾ എന്ത് ചെയ്യും ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി കിട്ടിയാൽ ഒരു കാര്യമില്ല കുട്ടികൾ സ്ഥലം വിടുകയാണ് പഠിക്കാൻ വേണ്ടി അപ്പൊ അതുപോലെ തന്നെ കഴിവുള്ളവരൊക്കെ കൊണ്ട് കഴിവില്ലാത്തവരെ അപ്പൊ വല്ലാത്ത ഒരു കണ്ടീഷനിൽ വല്ലാത്ത ഒരു സ്ഥിതിയിൽ ഈ കേന്ദ്ര ഗവൺമെന്റും ഈ കേരള ഗവൺമെന്റും കൂടി നാടിനെ കൊണ്ട് എത്തിച്ചിരിക്കുക ആ വിഭാഗീയത വളർത്തി പോകുന്നൊരു ഗവൺമെന്റും ദുർഭരണം കൊണ്ട് ജനങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റും മോചനം വേണം തീർച്ചയായും നമുക്കിതിൽ ഉണ്ടാവും ഞങ്ങളിവിടെ ഭരിച്ച സമയത്ത് ആവശ്യത്തിന് പണം ഉണ്ടായിരുന്നല്ലോ പണം ഉണ്ടാക്കാൻ അറിയണം അതാണ് വരണം ബസ് കയറ്റി ടൂർ അടിച്ചത് കൊണ്ട് കാര്യമില്ല പണം ഉണ്ടാക്കാൻ അറിയണം അതാണ് എന്നിട്ട് അവരെ കൈ ആളുടെ കയ്യിൽ നിന്ന് ഒരു പെറ്റീഷൻ ഭാഗിയാൽ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം ഉമ്മൻചാണ്ടി ചെയ്ത പോലെ അല്ലാതെ ഇങ്ങനെയുള്ള ആ ഒരു ജനസമ്പർക്കം എന്ന ഷോ നടത്തി നാട്ടുകാരെ മുഴുവൻ തല്ലിച്ചതച്ച് ആളുകളെ മുഴുവൻ കേസിലാക്കി പുലുവാനാക്കി അവസാനം തിരി നോക്കുമ്പോൾ ആരായി ബുദ്ധി പറഞ്ഞു തന്നത് ഞമ്മക്ക് എന്ന് തമ്മത്തമ്മന്നെ അവര് പറയുന്ന ഒരു സ്ഥിതി വിചാർന്ന എത്തിയ ഏതൊടുക്കത്തെ സമയത്ത് ആര് പറഞ്ഞിരുന്ന ബുദ്ധിയാടാ ഞമ്മക്കിത് എന്ന് ചോദിക്കേണ്ട സ്ഥിതിയില് അവരുടെ ആ ജനസദസ് എത്തുകയും ചെയ്തു എല്ലാം കൂടി കണ്ടിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് ഈ മൈതാനിയിലെ നിറഞ്ഞ് കവിഞ്ഞ ജനങ്ങൾ തീർച്ചയായും പ്രതികരണം ഉണ്ടാവും കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇവിടെ ഈ സ്റ്റേജിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട് സ്ഥാനാർത്ഥികൾക്ക് വരാൻ കഴിയാതെ ജന ജനസാഗരമായി മാറിയ വടകരയും പരിസര പ്രദേശങ്ങളുമൊക്കെ അന്ന് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ അതിന്റെ പതിന്മടങ്ങ് വമ്പിച്ച വിജയം യു ഡി എഫിന് ഈ മണ്ഡലത്തിൽ ഇനിയുണ്ട് രമ ഒരിക്ക കാണിച്ചു കൊടുത്താണുള്ളത് ആ ഇക്വേഷനൊക്കെ കൂടുതൽ ശക്തമായി അക്രമ രാഷ്ട്രീയത്തിനും അക്രമം ആ ഒരു മുഖമുദ്രയാക്കി നീങ്ങുന്നവർക്കും എതിരാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്ന് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഇവിടെ തുടിയും പാർലമെന്റ് തിരഞ്ഞെടുപ്പിനും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നാടിന്റെ മോചനം ജനങ്ങൾ കുറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും അതിന്റെ തെളിവാണ് ഇന്ന് വമ്പിച്ച വിചാരണ കുറ്റ വിചാരണ സദസ്സ് ഞാൻ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അല്പനേരം ഇരുന്നതിന് ശേഷം ഞാൻ എന്റെ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നു എന്ന് മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസരിക്കുന്നു എല്ലാവർക്കും നന്ദി അഭിവാദ്യങ്ങൾ ജയ്